നമസ്കാരം. നവസന്ധ്യ ടാറോട്ട് ഗൈഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പുതിയ റീഡിംഗ് നോക്കാം. ടാറോട്ട് റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെന്നും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെന്നും നിങ്ങളുടെ കമൻറ്റിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവർക്കും, കാണുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you. നിങ്ങൾക്ക് അനുയോജ്യമായ ഓരോ റീഡിങ്സും ഓരോ ദിവസം ഇടുന്നതാണ്. നിങ്ങളതിനെ പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്തെടുക്കണം. കമൻറ്റ് ചെയ്ത് നിങ്ങൾ ആ പോസിറ്റീവ് എനർജി യൂണിവേഴ്സിൽ നിന്നും ക്ലെയിം ചെയ്തെടുക്കേണ്ടതാണ്. അത് ഈ റീഡിങ് മാത്രമല്ല, ഏതാണെങ്കിലും നിങ്ങൾക്ക് എവിടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എന്ത് കേട്ടാലും നിങ്ങളതിനെ ക്ലെയിം ചെയ്തെടുക്കേണ്ടതാണ്. നമുക്കത് അബണ്ടൻസിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മുടെ മൈൻഡ് സെറ്റ് മാറും. പോസിറ്റീവ് വൈബ്രേഷൻ നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും. തീർച്ചയായിട്ടും എൻ്റെ വ്യൂവേഴ്സ്, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ റീഡാണ് എടുക്കുന്നത്. നമുക്ക് നിങ്ങളുടെ വ്യക്തിബന്ധം, നിങ്ങൾക്കുള്ളൊരു സ്നേഹബന്ധം, അത് നിങ്ങൾക്ക് ആരുമായിട്ടുമാകാം. നിങ്ങളുടെ അച്ഛനുമായിട്ടാകാം, അമ്മയുമായിട്ടാകാം, ബ്രദേഴ്സായിട്ടാകാം, അല്ലെങ്കിൽ സിസ്റ്റേഴ്സായിട്ടാവാം, പിന്നെ അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും നല്ല സുഹൃത്തുമായിട്ടാവാം, ലവറാവാം. ആരുമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ബന്ധത്തിലൊരു തീരുമാനമെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നൊരു റീഡിംഗ് ആണ് ഇപ്പോൾ നോക്കുന്നത്. തീർച്ചയായിട്ടും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ്, നിങ്ങൾക്ക് ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ബന്ധത്തിൽ, വ്യക്തിബന്ധത്തിലുള്ള ഒരു തീരുമാനത്തിന് വേണ്ടി നമുക്ക് റീഡിംഗ് എടുക്കാം. യൂണിവേഴ്സ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ സ്നേഹബന്ധത്തിൽ അവർക്കൊരു തീരുമാനത്തിന് വേണ്ടി നമുക്ക് നോക്കാം. യൂണിവേഴ്സ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യക്തിക്ക് ഇപ്പോൾ എന്താണ് തോന്നുന്നത്? ഈ ബന്ധം അവർ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തിക്ക് എന്താണ് ഈ സ്നേഹബന്ധത്തിൽ അവർക്ക് എന്താണ് തോന്നുന്നത്? ഇവരുടെ സ്നേഹബന്ധത്തിൽ ഇവരുടെ ശക്തി എന്താണ്? ഇവരുടെ സ്നേഹബന്ധത്തിലുള്ള വെല്ലുവിളി എന്താണ്? ഇവർ സ്നേഹബന്ധം എങ്ങോട്ടാണ് പോകുന്നത്? നമുക്ക് നോക്കാം വ്യൂവേഴ്സ്. ഒന്നാമതായി നമ്മൾ നോക്കുന്നു, നിങ്ങൾക്ക് എന്താണ് ഈ ബന്ധത്തിൽ തോന്നുന്നത്? നിങ്ങൾക്ക് വന്നിരിക്കുന്നത്, നിങ്ങളുടെ എനർജിയായിട്ട് വന്നിരിക്കുന്നത് സ്റ്റാർ കാർഡാണ്. സ്റ്റാർ എന്ന് പറഞ്ഞാൽ മേജർ അർക്കാന കാർഡാണ്. അത് മാത്രമല്ല, ചെയ്യുന്ന കർമ്മത്തിൽ നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളതിൽ 100% സിൻസിയറായിട്ട് തന്നെയാണ് നിങ്ങളുടെ സ്നേഹബന്ധം ഉള്ളത്. അത് ഏറ്റവും പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. സ്റ്റാർ എന്ന് പറഞ്ഞാൽ അറിയാലോ, നക്ഷത്രങ്ങളെ പോലെ തിളങ്ങുന്ന ഒരു നല്ലൊരു എനർജി ആയിട്ടാണ്. അതായത് നിങ്ങൾക്ക് ഈ സ്നേഹബന്ധം നിങ്ങളിൽ വളരെ വളരെ ഒരു പോസിറ്റീവ് തന്നെയാണ് തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്യുവാനും നല്ല രീതിയിൽ ചിന്തിക്കുവാനും നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവ് വൈബാണ് നിങ്ങൾക്ക് ഈ റിലേഷൻ, നിങ്ങളുടെ മനസ്സിലുള്ള ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻ വന്നിരിക്കുന്നത് ഏറ്റവും നല്ലൊരു എനർജിയാണ്. എന്താണ് ആ വ്യക്തിക്കുള്ള ഒരു എനർജി? ആ വ്യക്തി ഫോർ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ആ വ്യക്തിക്കും ഈ സ്നേഹബന്ധത്തിൽ നിസ്സഹായനായിട്ടിരിക്കുന്ന ഒരു ഇത് എനർജിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതൊരു കുമ്പസാരം പോലെ. നിങ്ങളോട് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്നേഹബന്ധവുമാണ്. നിങ്ങളോടെല്ലാം പറയുന്ന, എല്ലാം ഏറ്റുപറയുന്ന ഒരു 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 വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഏറ്റവും നല്ലൊരു റിലേഷൻ തന്നെയായിട്ടാണ് ആളുടെ മനസ്സിലും കാണുന്നത്. നോക്കാം എന്താണ് നിങ്ങളുടെ സ്ട്രെങ്ത്. നിങ്ങളുടെ ബന്ധത്തിൻ്റെ സ്ട്രെങ്ത് എന്ന് വരുന്നത് ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പരസ്പരം സ്നേഹം കൈമാറുമ്പോഴാണ് നിങ്ങളുടെ സ്നേഹത്തിന് ഏറ്റവും നല്ല ഒരു സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ വ്യക്തി ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഒരു സ്ട്രോങ്ങസ്റ്റ് നിമിഷമായിട്ടും സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഡിവൈൻ ബ്ലെസ്സിങ്സും ഉണ്ട് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ. നമുക്ക് നോക്കാം എന്ത് വെല്ലുവിളിയാണ് നിങ്ങളുടെ ഈ ബന്ധത്തിൽ നിങ്ങൾ നേരിടേണ്ടി വരുന്നത്. വന്നിരിക്കുന്ന ഫൈവ് ഓഫ് പെൻഡക്കിൾസ് ആണ്. സാമ്പത്തികമാണ് നിങ്ങളുടെ ഈ ബന്ധത്തിൻ്റെ ഒരു വെല്ലുവിളിയായിട്ട് വന്നിരിക്കുന്നത്. സാമ്പത്തികവും അല്പം അനാരോഗ്യമായിട്ടുള്ള ഒരു ആരോഗ്യപരമല്ലാത്ത ഒരു സിറ്റുവേഷനും കൂടിയാണിപ്പം. നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂ ആയിരിക്കാം ഒരു പക്ഷേ ഈ ബന്ധത്തിലുള്ള ഒരു വെല്ലുവിളി, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടാവാം. നിങ്ങൾക്കുള്ള വെല്ലുവിളി ഇതാണ് വന്നിരിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിന്. നിങ്ങളുടെ ബന്ധം എങ്ങോട്ടേക്കാണ് പോകുന്നത് നമുക്ക് നോക്കാം. The empress എന്ന് പറഞ്ഞ കാർഡാണ് വന്നിരിക്കുന്നത്. മേജർ അർക്കാന കാർഡാണ്. എംപ്രസ് എന്ന് പറഞ്ഞാൽ അബണ്ടൻസ് ആണ്. നിങ്ങൾക്ക് ഈ വെല്ലുവിളി അതിജീവിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. സമ്പത്തിനെ നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ആരോഗ്യവും നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാനും പറ്റും. ഈ സ്നേഹബന്ധം എന്തുകൊണ്ടും നല്ലൊരു സ്നേഹബന്ധമാണ്. നിങ്ങൾ ആരെയാണോ കരുതിയിരിക്കുന്നത് ആ ഒരു ബന്ധം നിങ്ങൾക്ക് നല്ലൊരു ബന്ധമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിലെ അബണ്ടൻസിലേക്കാണ് പോകുന്നത്. The empress കാർഡാണ് വന്നിരിക്കുന്നത്. ഏറ്റവും നല്ല ഒരു റിച്ചസ്റ്റ് വുമണായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഏറ്റവും അബണ്ടൻസിൻ്റെ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് എല്ലാം ഉണ്ട്. നിങ്ങളുടെ ഈ സ്നേഹബന്ധം എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു അനുഗ്രഹമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിങ് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് റീഡിങ്സ് എങ്ങനെയായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ഏത് റീഡിങ്സ് കണ്ടാലും നിങ്ങളതെല്ലാം കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് പോസിറ്റീവ് നിങ്ങൾ ക്ലെയിം ചെയ്തെടുക്കേണ്ടതാണ്. നമ്മുടെ യൂണിവേഴ്സിൽ നിന്ന് വരുന്ന പോസിറ്റീവ് വൈബ് നിങ്ങൾ ക്ലെയിം ചെയ്തെടുക്കണം. ഇതിനായി നിങ്ങൾ നല്ല കമൻ്റ് ഇടുക. നിങ്ങൾക്കിത് റെസണേറ്റ് ആകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് thank you all.